പ്രിയപ്പെട്ടവരെ, വളരെ നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ് ഇത് നല്ലൊരു ചുവടുവയ്പ്പാണെന്ന്. കാരണം 1990-കളിൽ ജനകീയ ആസൂത്രണം വഴി കേരളത്തിന് ഒരു പുത്തൻ ഉണർവ് കിട്ടി എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം ഇപ്പം 2025-ലെത്തുമ്പോൾ ഈ ജനകീയ പങ്കാളിത്തത്തിൽ ഒരു തരത്തിലുള്ള മരവിപ്പ് വന്നു എന്ന് സംശയമുണ്ട്. അത് കാരണം ഈ ജനകീയ പങ്കാളിത്തം 2.0 കുറിച്ച് ആലോചിക്കേണ്ട സമയമാണ്. അതിനുള്ള ഒരു മാർഗമാണ് ഇന്നിവിടെ തുറന്നു കിട്ടുന്നത്. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ സമാഹരിച്ച് LDFൻ്റെ ഇത് പ്രകടന പത്രികയിൽ ചേർക്കുക എന്ന വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു നടപടിയിലേക്കാണ് നാം ഇന്ന് കടക്കുന്നത്. ഇതിൻ്റെ സാധ്യതകൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ആ തളർച്ച, ജനകീയ ആസൂത്രണത്തിൻ്റെ തളർച്ച, ജനപങ്കാളിത്തത്തോടു കൂടി ബജറ്റ് തയ്യാറാക്കുന്നതിൽ വരുന്ന ഒരു റൂട്ടീൻനെസ്, അതൊരു കാര്യം ഒരു സർക്കാർ കാര്യം പോലെയായി ഗ്രാമക്കൂട്ടങ്ങളെല്ലാം ഒത്തുചേരുന്നില്ല എന്ന് അധ്യക്ഷൻ പറയുകയുണ്ടായി. ഇതിനെയൊക്കെ പുനർജീവിപ്പിക്കുന്ന ഒരു രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനകീയ ആസൂത്രണം 2.0-ത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിനുള്ള ഒരുപക്ഷെ ആദ്യത്തെ ചുവടുവെപ്പായി ഇതിനെ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ പരിപൂർണമായിട്ട് ഉപയോഗിച്ച് തന്നെ നമുക്കിത് സാധിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ആൾക്കൂട്ടങ്ങളും അല്ലെങ്കിൽ ജനങ്ങളുടെ നിർദ്ദേശവും ഇപ്പോൾ വാട്സപ്പും ഇമെയിലും വഴിക്ക് സ്വീകരിക്കാം. ഇത് കൊച്ചിൻ കോർപ്പറേഷൻ ഒരു ആപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നേരിട്ട് അതേ നിമിഷങ്ങളിൽ കൂടി എവിടെയാണ് ആവശ്യമെന്ന് ഗവൺമെൻറ്റിന് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു നിർദ്ദേശം മുന്നിൽ വച്ചുകൊണ്ട് ഈ മഹത്തായ കാര്യക്രമത്തെ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു, ഞാൻ കൊച്ചി വളർന്നതാണ്. ഇവിടുന്ന് 2-3 കിലോമീറ്റർ ദൂരെയായിരുന്നു എൻ്റെ വീട്. എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. ഇന്ന് കൊച്ചിക്ക് നഷ്ടമായ ഒരു കാര്യമുണ്ട്, അതാണ് കൊച്ചി കടൽ തീരം.
ഞങ്ങൾക്ക് ഏതാണ്ട് 1/2 കിലോമീറ്റർ മണലിൽ കൂടി നടന്ന് കൊച്ചി കടൽത്തീരത്ത് എത്താൻ പാടുള്ളൂ. ഇന്ന് ചെല്ലാനത്തു നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും വന്നടിഞ്ഞ് ചേർത്തല മുതൽക്ക് ഉള്ള ഭാഗങ്ങളിൽ നിന്ന് വന്നടിയുന്ന പായലുകളും ഏക്കലും കാരണം ആ കടൽ തീരം ഇല്ലാതായിരിക്കുകയാണ്. അതിനെ പുനർജീവിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയും അതിനുള്ള സാങ്കേതിക വിദഗ്ധർ ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം ഇതാണ്, കൊച്ചി കടൽ തീരത്തെ വീണ്ടെടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തെ നമുക്കെല്ലാവർക്കും ചേർന്ന് ഉദ്ഘാടനം ചെയ്യാം. നന്ദി, നമസ്കാരം.
ഒരു നഗരത്തിന്റെയും ഓരോ പ്രദേശത്തിന്റെയും വികസനം ഏതു രൂപത്തിലുള്ളതായിരിക്കണം എന്നതിനെ സംബന്ധിച്ച അതിവിപുലമായ ഒരഭിപ്രായത്തിന്റെ സ്വരൂപണമാണ് ഈ പ്രകടന പത്രിക രൂപപ്പെടുത്തുന്നതിലൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്നിപ്പോ എല്ലാ പബ്ലിക് പ്ലേസുകളിലും ഇതുപോലത്തെയുള്ള ബോക്സുകൾ സ്ഥാപിച്ചുകൊണ്ട് അത് തുടങ്ങുന്നു. നാളെ മുതൽ നമ്മൾ ഫീൽഡിൽ പോയിട്ടുള്ള അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. 1-ാം തീയതിയും 2-ാം തീയതിയും 3-ാം തീയതിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ജില്ലയിലെ മുഴുവൻ വീടുകളിലും കടകളിലും സ്ഥാപനങ്ങളിലും കയറി ഈ നിർദ്ദേശം സമർപ്പിക്കേണ്ടതിന്റെ ഒരു ഫോറം അവരെ അറിയിക്കുകയാണ്. എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളിങ്ങനെ ആണ് പ്രകടന പത്രിക തയ്യാറാക്കുന്നത്, അതിലെ നിർദ്ദേശങ്ങൾ നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരെയും സമീപിക്കാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ സമീപിക്കുമ്പോൾ എഴുതി തരാൻ താല്പര്യമുള്ളവർക്ക് എഴുതി തരാൻ, അപ്പോൾ തന്നെ എഴുതി തരാവുന്നവർക്ക് തരാം. അതല്ലെങ്കിൽ എഴുതി തരുന്നവർക്ക് ഇങ്ങനെ പബ്ലിക് പ്ലേസുകളിൽ വച്ചിട്ടുള്ള ബോക്സുകൾക്കകത്ത് നിക്ഷേപിക്കാം. അതിന് പുറമെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മളൊരു പ്രത്യേക മെയിൽ ഐഡികൾ അത് നമ്മൾ കൊടുക്കുന്ന ഫോറത്തിൽ തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ മെയിലിലേക്ക് അതാത് കേന്ദ്രത്തിലെ ആളുകൾക്ക് മെയിൽ ചെയ്ത് കൊടുക്കാം. ഒരു വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കാം. ഈ വിധത്തിൽ നമ്മുടെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു 5-ാം തീയതി 6-ാം തീയതിയോട് കൂടി ഇങ്ങനെ കിട്ടുന്ന മുഴുവൻ നിർദ്ദേശങ്ങളും സ്വീകരിച്ച് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഇപ്പൊ തന്നെ നമ്മൾ പ്രത്യേകമായി ഒരു പ്രകടന പത്രിക രൂപം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയിൽ ജനപ്രതിനിധികളുണ്ട്, മുൻ ജനപ്രതിനിധികളുണ്ട്, സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും ചേരുന്ന ആ കമ്മിറ്റി വരുന്ന നിർദ്ദേശങ്ങൾ ആകമാനം പരിശോധിച്ചിട്ട് അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കരട് പ്രകടന പത്രിക തയ്യാറാക്കുക എന്ന ദൗത്യമാണ് നിർവഹിക്കുന്നത്. അതിന്റെ തുടർച്ചയിൽ ഈ മാസം തന്നെ ആദ്യവാരം തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രകടന പത്രിക സദസ്സ് വിളിച്ചു ചേർക്കണമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ടാവും, ജനപ്രതിനിധികളുണ്ടാവും, മുൻ ജനപ്രതിനിധികളുണ്ടാവും. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിലെയും ആളുകളെ നമ്മൾ പ്രത്യേകം ക്ഷണിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, അധ്യാപകർ, കോളേജുകളുടെ പ്രതിനിധികൾ, സ്കൂളുകളുടെ പ്രതിനിധികൾ, PTA പ്രതിനിധികൾ, വ്യാപാരികൾ, വ്യവസായികൾ, അതുപോലെ തന്നെ പ്രവാസികൾ, കൃഷിക്കാർ, അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രകടന പത്രികയുടെ സദസ്സ് ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിച്ചു ചേർക്കും. ആ സദസ്സിന് മുമ്പാകെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കരട് പ്രകടന പത്രിക അവതരിപ്പിക്കുകയും അവരുടെ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾക്കും ചർച്ചകൾക്കും അത് വിധേയമാക്കിക്കൊണ്ട് ഒരു അന്തിമ പ്രകടന പത്രിക രൂപപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്, അങ്ങനെ രൂപപ്പെടുത്തുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അധികാരത്തിൽ വരുന്ന സ്ഥാപനങ്ങളിൽ ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ 100% നടപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമായിരിക്കും, അത് ഞങ്ങൾ നിർവഹിക്കും എന്ന ഉറപ്പാണ് നാട്ടിലെ ജനങ്ങൾക്ക് നമുക്ക് നൽകാനുള്ളത്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിനകത്ത് 2016 മുതൽ നമ്മുടെ ഗവൺമെന്റ് തുടർച്ചയിലിരിക്കുകയാണ്. ഇപ്പോ 9 വർഷമായി. 2016 ഒരു പ്രകടന പത്രിക മുമ്പോട്ട് വെച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നത്, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. അതിന്റെ തുടർച്ചയിലാണ് കേരളത്തിൽ ആദ്യമായി ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വരുന്നത് നമ്മൾ കണ്ടത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വന്നു.
ഒരു വർഷക്കാലത്തെ പ്രവർത്തനം എന്താണ് ചെയ്തത്, എന്താണ് ചെയ്തു തുടങ്ങിയതെന്നായിരുന്നു അതിന്റെ ഉള്ളടക്കം. പിന്നീട് ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോൾ 9ാമത് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 8-9 വർഷക്കാലമായി പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനുള്ളതാണ് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റാനും ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതാണ് ഭരണകർത്താക്കൾ എന്ന ബോധ്യത്തിലേക്ക് ഭരണകർത്താക്കളെ മാറ്റാനും ഈ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസമായി ലെനിൻ സെന്ററിലേക്ക് ചില കത്തുകൾ വരുന്നുണ്ട്, മെയിലുകൾ വരുന്നുണ്ട്. ഞങ്ങളിതെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ പല നിർദ്ദേശങ്ങളാണ്. ഈ നിർദ്ദേശങ്ങൾ നിങ്ങൾ ഈ പ്രകടന പത്രിക ഉൾപ്പെടുത്തുമോ എന്നാണ്. ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ജനങ്ങളുടെ ആത്മവിശ്വാസമാണ്. നമ്മുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടാൽ ആ കാര്യം നടന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ഓഫീസുകളിലേക്ക് വരുന്ന കത്തുകളിലും മെയിലുകളിലും ഉൾപ്പെടെ ഇങ്ങനെ അയച്ചു തരുന്ന നിലയുണ്ടാകുകയാണ്. അപ്പൊ അതുകൂടി കണ്ടിട്ടാണ് നമ്മൾ കുറെ കൂടി ജനകീയമാക്കണം ഈ കാര്യം, കുറെ കൂടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കണം. ഒരു നാടിന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് രൂപീകരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മുന്നണി പ്രവർത്തകരോ അവർ മാത്രമായിട്ട് വേണ്ട. നമ്മളൊരു മുറിയിലിരുന്ന് നാലോ അഞ്ചോ പേര് കൂടിയിരുന്ന് തയ്യാറാക്കുന്ന ഒരു രൂപം ആകാൻ പാടില്ല. മറിച്ച് വിപുലമായ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. അതിനെല്ലാം സ്വീകരിക്കപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ അത് കൂടുതൽ കൂടുതൽ ഐഡിയാസ് നമുക്ക് കൊണ്ടുതരും, കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ നമ്മുടെ നാടിനുണ്ട്, അതിന്റെ ആവശ്യങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. അത് പരിശോധിച്ച് നമുക്ക് കുറ്റമറ്റ പ്രകടന പത്രിക വയ്ക്കാനും നാടിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനും വേണ്ടി കൂടുതൽ കാര്യക്ഷമതയോടെ അധികാരത്തിലേറുന്ന ഭരണ സംവിധാനത്തിന് ആ കർത്തവ്യം നിർവഹിക്കാനും സഹായകരമാകും എന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് കടക്കുന്നത്. ഇന്നിപ്പോ ഇവിടെ ബഹുമാനായ NS ഇവിടെ നിർദ്ദേശം സമർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമ്മുടെ എറണാകുളം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും നമ്മൾ ബോക്സ് സ്ഥാപിക്കുന്നു. എല്ലാ വാർഡുകളിലും ബൂത്തുകളിലും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രങ്ങളിൽ നമ്മൾ സ്ഥാപിക്കുന്നുണ്ട്. 2220 ജനപ്രതിനിധികളെയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ബൂത്തുകളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എണ്ണം കൂടും. എന്തായാലും ഒരു 2500 കേന്ദ്രങ്ങളിലെങ്കിലും നമ്മൾ ബോക്സുകൾ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനകത്ത് സ്വീകരിക്കാൻ കഴിയത്തക്ക വിധത്തിലേക്കുള്ള അതിവിപുലമായ ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. ഞങ്ങൾ കരുതുന്നത് അത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് കൂടുതൽ കരുത്തു പകരാൻ കഴിയുന്ന ഒന്നാണ് എന്ന പ്രതീക്ഷയോടെയാണ് ഈ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്.